ഹലോ, ഞാൻ രോഹിത്താണ്. നിങ്ങളുടെ വീട്ടിൽ പണയത്തിന് താമസിക്കുന്ന ആളാണ് മണ്ണഞ്ചേരിയിൽ.
ആ ആ ആ
കഴിഞ്ഞ ദിവസം ബാങ്കുകാർ വന്നിട്ടുണ്ടായിരുന്നു ലോൺ ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട്.
ആ എന്നിട്ട്?
എന്നിട്ട് അവർ പറഞ്ഞ് നിങ്ങൾക്കും പ്രശ്നമാവുമെന്നൊക്കെ പറഞ്ഞിട്ട് പോയി. അത് വീടിന് ലോൺ ഇല്ലാന്ന് ചോദിച്ചിട്ടാണ് ഞങ്ങൾ വീടെടുത്തത്. അപ്പം വീടിന് ലോണുണ്ടോ?
അപ്പൊ നിന്റെ, അല്ല, നിന്റെ പ്രശ്നമല്ലേ ഇപ്പൊ?
എന്താണ്?
നിന്റെ പ്രശ്നമല്ല.
എൻ്റെ പ്രശ്നം എന്നാ, ഇപ്പം ഞങ്ങൾ പണയത്തിന് എടുത്തേക്കുന്ന വീട്ടിൽ ബാങ്കുകാർ ലോൺ കുടിശ്ശിക ഉണ്ട് എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് പ്രശ്നമാവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രശ്നമല്ലേ ചേട്ടാ? എൻ്റെ പൈസയല്ലേ ഞാൻ തന്നേക്കുന്നേ.
നീ ഞാൻ ചോദിക്കുന്ന കേക്കടാ.
ആ, നീ പറ.
എന്തിന്റെ ലോണാന്ന് പറഞ്ഞവര്?
അവർ വീടിന്റെ ലോണെന്നാ പറഞ്ഞത്. അതല്ലേ ഞാൻ വിളിച്ചത്.
ആര് പറഞ്ഞു?
ബാങ്കുകാർ, ബാങ്കിൽ നിന്ന് വന്നവർ പറഞ്ഞടാ.
ആര് പറഞ്ഞടാ? ഏത് ബാങ്കുകാര്? വീടിന്റെ ലോണുണ്ടെന്നാ?
ആ, ബാങ്കുകാർ, കാനറ ബാങ്കിൽ നിന്ന് വന്നവർ അങ്ങനെയാടാ പറഞ്ഞേ.
നീ ആ ബാങ്കുകാരോട് ഒന്നുകൂടെ തിരക്കി എന്തിന്റെ ലോണാ.
ഞാൻ എവിടെ പോയി തിരക്കാനാ നിങ്ങൾ പറയുന്നത്? നിങ്ങളെ തേടി വീട്ടിൽ.
ആ, പിന്നെന്താ? നീ കാര്യം അറിയാതെ നീ സംസാരിക്കരുത് എന്റെ അടുത്ത്.
എടോ, നിങ്ങൾക്കല്ലേ അല്ലേ ഞങ്ങൾ പൈസ തന്നത്?
കേട്ടല്ലോ?
അപ്പൊ പിന്നെ ഞങ്ങൾ നിങ്ങൾക്കല്ലേ വിളിച്ചു ചോദിക്കേണ്ടത്?
എടാ, അതിനെ നിന്റെ അടുത്ത് ആരാ പറഞ്ഞ വീടിന്റെ ലോണാ?
ബാങ്കുകാർ പറഞ്ഞെന്ന്. ആ, നിങ്ങക്ക് മലയാളം അറിയില്ലേ?
ഏത് ബാങ്കുകാർ?
കാനറ ബാങ്കുകാര്.
ഏത് ബാങ്കുകാർ? ഏത് ബാങ്കുകാർ വന്നു ലോൺ?
കാനറ ബാങ്കുകാര്.
ആ കാനറ ബാങ്ക് എന്തിനാന്ന് പറഞ്ഞു നിന്നോട്?
അവർ പറഞ്ഞ വീടിന്റെ ലോണെന്നാണ്. നിങ്ങൾക്കും അത് വീട്ടിൽ താമസിക്കുന്ന, ഞാൻ പറയുന്ന കേക്ക്, അവർ പറഞ്ഞത് വീടിന്റെ പേരിൽ ലോണുണ്ട്, നിങ്ങൾക്കും പ്രശ്നം വരും, നിങ്ങളും പ്രശ്നത്തിൽ അനുഭവിക്കുമെന്നാണ് അവർ പറഞ്ഞിട്ട് പോയത്.
വീടിന്റെ ലോൺ കാനറ ബാങ്ക് അവിടുന്ന് വീടിന്റെ ലോൺ കൊടുക്കും.
അവരങ്ങനെ പറഞ്ഞിട്ട് പോയതുകൊണ്ടല്ലേ.
ആ, അപ്പൊ അന്നേരം നിനക്ക് എന്തെങ്കിലും പ്രശ്നം വരുമ്പോ നീ എന്റെ അടുത്ത് പറഞ്ഞാൽ മതി.
ആ, അതെന്ത് വർത്താനമാണ്? ഞാൻ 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 ചോദിക്കുന്ന ഇതാണ്, വീടിന്റെ പുറത്ത് ലോണുണ്ടോ?
കേട്ടോ? ആ, അവിടെ നിനക്കെന്താണ് കാര്യം?
ലോണുണ്ടോ?
അതിനെന്തെങ്കിലും പ്രശ്നം ഉണ്ടോ? ഞാനത് കൈകാര്യം ചെയ്തോളാം.
എടോ, താൻ താൻ ഇങ്ങനെ ഇതെന്തുവാടോ വർത്താനം പറയുന്നത്? എന്റെ പൈസ താൻ മേടിച്ചു വെച്ചിട്ട് താൻ എന്ത് വർത്താനം പറയുന്നത്?
എന്നാ
ഞാൻ ആദ്യം വിളിച്ചിട്ട് ഞാൻ മര്യാദയ്ക്ക്
നിന്നെന്നാ പറയുന്നത്? നിന്നെ അവിടുന്ന് ആരെങ്കിലും ഇറക്കി വിടാൻ വന്ന
പിന്നെ ബാങ്കുകാർ വരുന്ന പിന്നെ എന്നെ മുത്താനൊന്നും അല്ലല്ലോ.
ബാങ്കുകാർ വന്ന് അവരന്വേഷിച്ച് വരുമെന്ന്.
ആ,
അതിന് വീടിന്റെ ലോണോ നിന്റെ അടുത്ത് ആരാ പറഞ്ഞത്?
ബാങ്കുകാർ പറഞ്ഞാലേ ഞാൻ നിങ്ങളുടെയൊക്കെ ചോദിക്കുന്നത്. നിങ്ങളുടെയൊക്കെ ഞാൻ ചോദിക്കുവാണ്,
ആ, ബാങ്കുകാരങ്ങനെയൊക്കെ പലതും പറയും.
വീടിന്റെ പേരിൽ ലോൺ ഉണ്ടോ ഇല്ലയോ, അതാണ് എനിക്ക് അറിയേണ്ടത്.
വീടിന്റെ പേരിൽ ലോണുണ്ടോന്ന് എനക്കെന്താണ് കുഴപ്പം?
ഷേ, ഇത് ഇത് ആ, എൻ്റെ താങ്കളുടെ ഭാര്യ പറഞ്ഞത് വീടിന്റെ പേരിൽ ലോണൊന്നും ഇല്ലെന്നാണ്.
നിന്നോട് അടയ്ക്കാൻ പറഞ്ഞു? അല്ല, നിന്നോട് അടയ്ക്കാൻ പറഞ്ഞു? അല്ല, നിന്നോട് അടയ്ക്കാൻ പറഞ്ഞോ ലോൺ പറഞ്ഞു? ഇല്ലല്ലോ.
എടോ, വീടിന്റെ പേരിൽ ലോൺ ഉണ്ടെങ്കിൽ വീട്ടിൽ പണയത്തിന് താമസിക്കുന്നവർ ഉത്തരം പറയണ്ടേ?
ഇവിടെ വീടിന്റെ പേരിൽ ലോണുണ്ട് നിന്നോട് അടയ്ക്കാൻ പറഞ്ഞോന്നോ ഞാൻ ചോദിച്ചത്?
അയ്യേ, ഞാനാണോ ലോൺ എടുത്ത് അടയ്ക്കാനായിട്ട്? എന്ത് വർത്താനെ പറയണേ?
ആ, പിന്നെന്താ നിനക്കെന്താന്ന് വിഷയം? നിനക്കെന്തെങ്കിലും വിഷയം വരുമോ അത് പറയുന്നത് വരുന്നത്.
ഞാൻ എനിക്ക് വിഷയം ഇപ്പൊ ലോൺ, വീടിന്റെ പേരിൽ ലോൺ ഉണ്ടെന്നുണ്ടെങ്കിൽ.
ആ, നീ അതല്ല പറഞ്ഞു, നിന്നോട് അടയ്ക്കാൻ പറഞ്ഞോ? ഇല്ലല്ലോ. ആവശ്യപ്പെട്ടോ?
ഇല്ല, ആവശ്യപ്പെട്ടില്ല. അതുകൊണ്ട് എനിക്ക് പ്രശ്നം വരത്തില്ലയോ?
ആ, പിന്നെ നിനക്കെന്താ വിഷയം? അങ്ങനെ ഒരു വിഷയം വരുമ്പോ ഞങ്ങളുടെ സംസാരിച്ചാൽ മതി.
അങ്ങനെ വിഷയം, ഓ, ഞാൻ ഇതിപ്പോ അതെ, ഞാൻ വിളിച്ചത് താങ്കൾക്ക് പ്രശ്നം ഉണ്ടാക്കാനോ ഒന്നുമല്ല. താനാണ് എൻ്റെ കയ്യിൽ ഭയങ്കര മോശമായിട്ട് പെരുമാറുന്നത്.
ആ, പിന്നെന്താ നിന്റെ അടുത്ത് വന്നവർ എന്താ മോശമായിട്ട് മോശമായിട്ട്
ഞാൻ ചോദിക്കുന്ന ചോദ്യം ഇത്രേ ഉള്ളൂ. മോശമായിട്ട് പെരുമാറുന്ന താങ്കളാണ്, ഞാനല്ല പെരുമാറുന്നത്.
മോശമായിട്ട് പെരുമാറിയോ?
ആ, പെരുമാറി.
എന്നതിന് വീട്
ഇതെന്ത്? ഇതെന്ത് തമാശിക്കുന്ന?
എടാ, ബോർഡ് ഇറക്കാൻ പറ്റില്ല.
എടാ പോടാ ചെറുക്കാന്ന് പറയേണ്ട കാര്യം എന്താ? തനിക്ക് ഞാൻ പൈസ തന്നു, അപ്പൊ ഞാൻ ചോദിക്കുന്നു, വീടിന് ലോൺ ഉണ്ടോ ഇല്ലയോ, അത്രേ ഞാൻ ചോദിച്ചുള്ളൂ. തനിക്ക് മലയാളം അറിയത്തില്ലേ? ചോദിച്ചതിന് ഉത്തരം പറയാൻ അറിയില്ലേ?
പറയൂ, ഉത്തരം പറയൂ. വീടിന് ലോൺ ഉണ്ടോ ഇല്ലയോ? തമാശ പറയുന്നു, കളിയാക്കുന്നു, ദേഷ്യപ്പെടുന്നു, ഓടുന്നു. ഇതാണ് മര്യാദ, പൈസ മേടിച്ചിട്ടുള്ള മര്യാദ. ഓരോരോ.
അയാള് എടുത്തപ്പോഴേ ദേഷ്യപ്പെടുവാണല്ലോടാ.